ഈ കഴിഞ്ഞ ദിവസം അഖിൽമാരാരും തൊപ്പിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തവിളിയും തന്തയ്ക്ക് വിളിയൊക്കെ നടത്തിയിരുന്നു. ഇവർ രണ്ടുപേരും പരസ്പരം പെയ്ഡ് PR ആണെന്ന് പറഞ്ഞാണ് ഭയങ്കര ചീത്തവിളിയൊക്കെ നടന്നത്. ഞാൻ അതിനെക്കുറിച്ച് പറയാനല്ല വന്നത്. ഇതിപ്പോൾ ബിഗ് ബോസിനെ പോലെ വലിയ കോടികൾ വിലമതിക്കുന്ന സമ്മാനം കിട്ടുന്ന സ്ഥലത്ത് മാത്രമല്ല, പരശതം കോടികളുടെ സ്വത്ത് പങ്കിട്ടെടുക്കുന്നതിൽ അടിയുണ്ടാവുമ്പോഴും ഒരുപാട് PR work നടക്കും. ഭയങ്കരമായി എഴുതും, ചിലർ ഒലിപ്പിക്കും, ചിലർ മറ്റ് ചിലതൊക്കെ ചെയ്യും. അങ്ങനെ ഒലിപ്പിച്ചും തലോടിയുമൊക്കെ ജിജി മാരിയോയുടെ കഷ്ടനഷ്ട സങ്കടങ്ങൾ എഴുതിക്കൊണ്ട് ഒരുപാട് പ്രൊഫൈലുകൾ സാമൂഹ്യ മാധ്യമത്തിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. എന്നാലും എത്രയൊക്കെ സമ്പാദിച്ചാലും എന്തെല്ലാം കൗൺസിലിംഗ് കൊടുത്താലും ഒരു സ്ത്രീ എന്നും സ്ത്രീ തന്നെ എന്നൊക്കെ പറഞ്ഞാണ് എഴുതുന്നത്. ഇതിനകത്ത് സ്ത്രീയും പുരുഷനും ഒന്നുമില്ല. ആളുകളെ കബളിപ്പിച്ച് രണ്ടുപേരൂടെ ജീവിച്ചു. അതെല്ലാവർക്കും ഓരോ ഘട്ടങ്ങളിൽ ആവേശം തോന്നി, വാരിച്ചൊരിഞ്ഞു, ഒത്തിരി മുതലും വകയായി, അതിനെ തമ്മിൽ സംബന്ധിച്ച് കടിപിടിയായി. കൂടാതെ ഇങ്ങനെയൊക്കെ എഴുതി പറ്റിക്കുന്നവർ ഈ കള്ളു കുടിച്ച് നടന്ന് അടിച്ച വിവരം ഒരു കൂട്ടം ആളുകളിരുന്ന് സാക്ഷ്യപ്പെടുത്തുന്നതും കാറിൽ കറങ്ങി നടന്ന വിവരവും പിന്നെ സാമ്പത്തിക തട്ടിപ്പുകളുടെ ക്രയവിക്രയങ്ങളുടെ ഒരുപാട് കള്ളക്കണക്കുകളും ഒക്കെ അതിൻ്റെ പിന്നിലുണ്ട്. അതുകൊണ്ട് എഴുതി വല്ലാതെ അങ്ങ് അവകാശങ്ങളെക്കുറിച്ച് പറ്റിച്ച് എഴുതി ഞാൻ ഇന്നാൾ പറഞ്ഞതുപോലെ താത്താ ബ്ലോഗർമാരെ പോലെ കുറേ അരുമികളായ എഴുത്തുകാരങ്ങ് വന്ന് ഈ സ്ത്രീ അവകാശങ്ങളെക്കുറിച്ചൊക്കെ എഴുതി ഇതിനകത്തങ്ങ് തേച്ച് പറ്റിച്ച് കളയരുത്. 2021 തുടങ്ങിയ ഒരു സംഘടനയ്ക്ക് എങ്ങനെയാണ് FCRA ഈ കാലയളവിനകത്ത് കിട്ടുന്നതെന്നും FCRA കിട്ടുന്നതിന് മുമ്പ് വിദേശ പണം എങ്ങനെ സ്വീകരിച്ചുവെന്നും അതാരുടെയെങ്കിലും കള്ളപ്പണം വെളുപ്പിച്ചതാണോ എന്നും ഒക്കെയുള്ള കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഒലിപ്പിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഇന്നലെ മുതൽ സാമൂഹ്യ മാധ്യമത്തിൽ നടക്കുന്ന നിരവധി പേരുകാരുടെ എഴുത്തുകളുണ്ട്. ഒരാൾ ഭർത്താവിൻ്റെ ക്രൂരമർദ്ദനമേറ്റ ജിജി മരിയോ സ്ത്രീകൾക്കിടയിൽ പോലും പരിഹാസപാത്രമോ? ഇവർ നൽകിയ മോട്ടിവേഷൻ ക്ലാസുകൾ ഇവരുടെ തന്നെ അനുഭവമായിക്കൂടെ? ക്യാൻസർ രോഗിയായ ഒരുത്തനെ ശുശ്രൂഷിച്ചു പരിപാലിച്ച് ഒടുവിൽ നാലാൾ അറിയപ്പെടുന്ന വ്യക്തിയാക്കിയതിൽ ഇവരുടെ പരിശ്രമമില്ലേ? ശേഷം ഇത്രയും കാലം ഭർത്താവിൻ്റെ സ്വഭാവ വൈകൃതങ്ങൾ സഹിക്കുകയും അവയെല്ലാം ഭംഗിയായി മാനേജ് ചെയ്യുകയും ദാമ്പത്യത്തിലെ പൊരുത്തക്കേടുകൾ മറ്റുള്ളവരെ മറച്ചുവെക്കുകയും ചെയ്തെന്ന് കരുതി അദ്ദേഹത്തിൻ്റെ സാഡിസത്തിന് എക്കാലവും സഹിച്ചും ക്ഷമിച്ചും നിൽക്കണമെന്നാണോ? അവരും ഒരു മനുഷ്യയല്ലേ? മനുഷ്യയല്ലേ എന്ന്. മനുഷ്യൻ എന്നുള്ളതിൻ്റെ സ്ത്രീലിംഗമാണ്. ഏതോ ഈ PR-കാരെഴുതി തയ്യാറാക്കി കൊടുക്കുമ്പോൾ തെറ്റിപ്പോകുന്നതാണ്. സഹനത്തിന് ഏതൊരു മനുഷ്യനും ഉള്ള പോലെ പരിധി ജിജി മാരിയോ എന്ന ഈ സ്ത്രീക്കുമില്ലേ? എന്തേ സുലൈമാനെ കൂടുതലാരും കുറ്റപ്പെടുത്തി കണ്ടില്ല? അവളുടെ നാവടങ്ങാത്തത് കൊണ്ടാവും തലപൊട്ടിയത് എന്നാവും മറുപടിയെങ്കിലും ഒന്ന് പറയാതിരിക്കാൻ വയ്യ. ഗതികെട്ടാൽ ഏത് മുയലും അലറിപ്പോവും.
എന്നൊരു കരയാമ എഴുതി വച്ചേക്കുന്നു. മുയൽ അലറുന്ന കഥ കരയാമ. നാണമില്ലേ ഇങ്ങനെയൊക്കെ എഴുതി പറ്റിക്കാൻ? ആ അവകാശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അതിനെ അതുപോലെ ഇരയാക്കപ്പെട്ട മനുഷ്യരുടെ കഥ പറ. ഇത് രണ്ടുപേരൂടെ ഇറങ്ങി ഉള്ള വീടുകൾ മുഴുവൻ മോഷ്ടിച്ചു. ഒരു മോഷ്ടാവും ഭാര്യയും നടന്ന് മോഷ്ടിച്ചു. അവസാനം മോഷണം മുതൽ പങ്കുവെക്കുന്നതിന് തമ്മിലടിയായി. തമ്മിലടിയായി കുറേ കഥകൾ പറഞ്ഞു. അതിലേറ്റവും വൃത്തിയായി പറയാൻ കഴിയുന്ന ആളുകളും അല്പസത്യമോ അർദ്ധസത്യമോ സാക്ഷികളെ സഹിതം കൊണ്ടിരുത്തി പറഞ്ഞു. എന്താ ചെറിയ കാര്യമാണ്ടാ പറഞ്ഞത്? കള്ളു കുടിച്ച് കൂത്താടിയ കാര്യം, ഒരുത്തൻ്റെ ചെവി അടിച്ച് പൊട്ടിച്ച കഥ, പിന്നെ അതുകൂടാതെ മറ്റു പലതരം കഥകൾ. ഇനിയും കഥകളുണ്ടെന്നാണ് കേട്ടത്. അപ്പോഴേക്കും അടുത്തിരിക്കുന്നവനെ അങ്ങ് മറ്റേതാക്കി, അതാക്കി, ആണവകാശമാക്കി, പെണ്ണിരയാക്കി ഒക്കെ എന്തിനാണ് ഇങ്ങനെ ചർച്ച ചെയ്യാൻ വരുന്നത്? ഇത് ഒരാൾ മാത്രമൊന്നുമല്ല, ഒരുപാട് പേര് ഇതുപോലെ എഴുതി വിടുന്നുണ്ട്. ഇതെവിടെയോ ഒരു PR ഏജൻസിയെ ഏൽപ്പിച്ച് കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും. ഇതിനൊക്കെ ആളുകളുണ്ട്. ഇപ്പം എന്നെ എന്ന് പറയുന്ന ഒരാളിനെ ഞാൻ തന്നെ കുളിപ്പിച്ച് കൊട്ടയെ വെച്ച് എൻ്റെ തലയെ വെച്ച് എന്നെ കണ്ടോ എന്നെ കണ്ടോ എന്നൊന്നും പറയേണ്ട കാര്യമില്ല. ഇതിന് ഞാനൊരാളിനെ വിളിച്ച് 10 ലക്ഷം രൂപ അങ്ങ് കൊടുത്താൽ വിവിധ പ്രൊഫൈലുകളിൽ സഫിയത്തും നഫീസത്തും വ്യത്യസ്തമായ പേരുകളിൽ ഏത് ജാതിയിലെയും മതത്തിലെയും പേരുകൾ, രുദ്രാണിയെന്നോ കമലാക്ഷിയെന്നോ പിന്നെ ത്രേസ്യാന്നോ ഒക്കെ പറയുന്ന പേരുകളിൽ നല്ല സ്ത്രീകളുടെ പടം വെച്ച് പേജ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ചിലതൊക്കെ റിയലാകും, ചിലതൊക്കെ വെർച്വലാകും. എന്നിട്ട് ഇതിലൂടെ സദാ ഇങ്ങനെ ഇതങ്ങോട്ട് ഒഴുക്കി വിടും, ഒലിപ്പിച്ചൊലിപ്പിച്ച് വിടും ഈ കഥകളൊക്കെ പറഞ്ഞ്. ഇതങ്ങനെയൊന്നും പറഞ്ഞു പോകാൻ പറ്റുന്നതല്ല. ഇതിനകത്ത് ഏറ്റവും ഗൗരവമായ വിഷയം കഴിഞ്ഞ ദിവസം ഈ മരിയോ പിന്നെ എന്താ അക്ഷരം തെറ്റിപ്പോകരുത്, മരിയോ ജോസഫ് പറഞ്ഞപ്പോൾ പറയുന്നത് കേട്ടു. പിന്നെ ഫിലോകാൽഡിലിയ എന്തോ ഫിലോഡൽഫിയായോ എങ്ങാണ്ട് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കി കഴിഞ്ഞ് അടുത്ത വർഷം മുതൽ വിദേശ പണം സ്വീകരിക്കാൻ തുടങ്ങി. അതിലൂടെ വന്ന വരുമാനങ്ങൾ, കഷ്ടപ്പെട്ട പ്രവാസികളുടെ കണക്കുകൾ. എങ്ങനെയാണ് വിദേശ പണം സ്വീകരിക്കുന്നതിന് പ്രൊസീജിയർ? ഒരു സംഘടന ഉണ്ടാക്കിയാൽ ആ സംഘടനയ്ക്ക് 3 വർഷം കഴിഞ്ഞേ പറ്റുള്ളൂ. നേരത്തെ 5 ആയിരുന്നു, ഇപ്പം 3 കഴിഞ്ഞേ FCRA എടുക്കാനൊക്കെ ഉള്ളൂ. അങ്ങനെ 3 വർഷം കഴിഞ്ഞ് FCRAക്ക് അപ്ലൈ ചെയ്താൽ പണ്ട് കാലത്ത്, അതായത് UPAയുടെ കാലത്ത് 4 വർഷം 3 വർഷത്തെ അന്വേഷണം കഴിഞ്ഞാണ് FCA അനുവദിക്കുന്നത്, FCRA അനുവദിക്കുന്നത്. ഫോറിൻ കോൺട്രിബ്യൂഷൻ റെഗുലേഷൻ ആക്ട് പ്രകാരമുള്ള ഡൊണേഷൻ സ്വീകരിക്കുന്നതിന് അനുമതി തരുന്നത്. എന്നാലിപ്പോൾ BJP സർക്കാർ വന്ന് എല്ലാവരുടെയും FCRA cut ചെയ്തു. മുഴുവൻ ക്രൈസ്തവ സംഘടനകളുടെയും മുസ്ലിം സംഘടനകളുടെയും നോക്കി കട്ട് ചെയ്തു. എല്ലാ സംവിധാനവും മാറ്റി. അപ്പോൾ എങ്ങനെയാണ് പിന്നെ ഈ വിദേശ പണം ഇവിടേക്ക് വന്നത്? ഏത് സോഴ്സ് വഴിയാ? അത് കള്ളപ്പണമല്ലേ? അതോ ആരുടെയെങ്കിലും കള്ളം വെളുപ്പിച്ചതാണോ? അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായ അന്വേഷണം നടക്കുമ്പോഴാണ് യോ ജിജിയുടെ അവകാശങ്ങൾ, ജിജി ഒരു പെണ്ണായി പോയതുകൊണ്ട് അവൾക്ക് അലറാൻ അവകാശമില്ലേ? അലറിക്കൊണ്ടിരുന്നതല്ലയോ? ഈ നാടകമെല്ലാം രണ്ടുപേരുടെ കാണിച്ചുകൊണ്ടിരുന്നതല്ലയോ? 3 വർഷം മുമ്പ് കള്ളു കുടിച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ടും ഓഫീസിലെ ആരാണ്ട കൂടെ കാറി പോയിട്ട് വന്നു എന്നൊക്കെ ഭർത്താവാ പറയുന്നത്, ഞാനല്ല പറയുന്നത്. അതൊക്കെ സഹിച്ച് വീണ്ടും ആളുകളെ കബളിപ്പിക്കുകയല്ലായിരുന്നോ? എന്നിട്ടാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ PR വർക്കിൻ്റെ ഭാഗമായിട്ട്, ഇത് ഞാൻ മുൻകൂട്ടി പറഞ്ഞതെന്താണെന്നറിയോ, ഇങ്ങനെ ഒരു ബോധം സൃഷ്ടിക്കാൻ വേണ്ടി ഉള്ള ആസൂത്രിത ശ്രമത്തെ സമൂഹം തിരിച്ചറിയണം, അതിനുവേണ്ടി പറഞ്ഞതാണ്.